ഹെയർ സ്റ്റൈൽ പരീക്ഷണവുമായി നടി നസ്രിയ നസീം മുടി മുറിച്ച ചിത്രങ്ങൾക്കൊപ്പം നടി പങ്കുവെച്ച അടിക്കുറിപ്പും വൈറൽ മുടി മുറിച്ചതറിഞ്ഞാൽ ഉമ്മ തന്നെ കൊല്ലുമെന്നാണ് നസ്രിയ പറയുന്നത് ഉമ്മ എന്നെ ചിലപ്പോൾ കൊല്ലും അല്ലെങ്കിൽ നിന്നെ ആയിരിക്കും എന്നുപറഞ്ഞ് മുടി മുറിച്ച ആളെയും നസ്രിയ മെൻഷൻ ചെയ്തിട്ടുണ്ട് ചെന്നൈയിലെ പ്രശസ്ത സെലിബ്രിറ്റി സ്റ്റൈലിസ്റ്റ് ധനശേഖരനാണ് നസ്രിയയുടെ മുടി മുറിച്ചത് മുടി എത്രത്തോളം മുറിച്ചെന്ന് കാണിക്കുന്ന രീതിയിലുള്ള ബാക്കിയുള്ള മുടിയുമായി നിൽക്കുന്ന ചിത്രങ്ങളും തന്റെ പുതിയ ലുക്കിലുള്ള ഫോട്ടോസും ഒരുമിച്ചാണ് നടി പോസ്റ്റ് ചെയ്തിരിക്കുന്നത് ഉമ്മ ഇനി എന്തൊക്കെ പറഞ്ഞാലും നസ്രിയക്ക് ഷോർട്ടായിട്ടുള്ള മുടി തന്നെയാണ് നല്ലതെന്നാണ് ആരാധകരുടെ ൾ ഇപ്പോഴത്തെ ലുക്കിൽ ട്രാൻസ് എന്ന സിനിമയിലെ കഥാപാത്രമായി തോന്നുന്നുവെന്നും പുതിയ സിനിമയ്ക്ക് വേണ്ടിയാണോ ഈ ലുക്കെന്നും ഒക്കെ ആരാധകർ അഭിപ്രായപ്പെടുന്നുണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തെലുങ്കിലാണ് നസ്രിയ അവസാനമായി അഭിനയിച്ചത് ശേഷം നാല് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും മലയാളത്തിൽ അഭിനയിക്കുകയാണ് നടി ഇപ്പോൾ